ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിന്താ അവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ മുട്ടൻ പണിയാണ്. രാവിലെയല്ല, ഒരു 10-11 മണിയാകുമ്പോൾ ലഞ്ചിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമേ ചോറ് തിളപ്പിച്ച് ചാങ്സണിൽ ഇറക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചോറ് വേവുമല്ലോ. ഇതുപോലെ ആവാതെ സൂക്ഷിക്കണേ. തിളച്ച വെള്ളമാണ് മേലിൽ കൂടെ തെറിച്ചിരിക്കുന്നത്. വലുതായിട്ട് പൊള്ളിയൊന്നുമില്ല. അപ്പം തന്നെ കോൾഗേറ്റൊക്കെ എടുത്ത് തേച്ചപ്പോൾ ചെറിയ പൊള്ളലേ ഉള്ളൂ കേട്ടോ. അതായത് ഈ ചൂടുവെള്ളമേ ഞാനിങ്ങനെ ഒന്ന് ഇളക്കിയതാണ്. അപ്പോൾ ഒറ്റ തെറിക്കൽ കുറച്ച് കഞ്ഞിവെള്ളം എൻ്റെ കയ്യിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. കയ്യിൽ കൂടെ പോയി കയ്യിൽ പൊള്ളലൊക്കെ വന്നതാണ് ഇങ്ങനെ ചോറ് വാർക്കുമ്പോൾ. ഞാൻ 8ലൊക്കെ പഠിക്കുന്ന സമയത്താണ്. ഇപ്പം പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ടല്ലോ. അപ്പോൾ കയ്യിലൊന്നും ആയിട്ടില്ല. ഒന്ന് തെറിച്ചു ചൂടുവെള്ളം, അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ ചിക്കൻ കറിക്കുള്ള സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കൈയോടെ തന്നെ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. കുറച്ച് ഗ്രേവിയേ ഉള്ളൂ, എങ്കിലും അത് മതി. ഒരുപാട് ഗ്രേവി ചിക്കൻ്റെ ഒന്നും ചോറിൻ്റെ കൂടെ ഇവർക്ക് ആർക്കും ഇഷ്ടമില്ല. ശരിക്കും കഞ്ഞി ഒഴിച്ചിട്ടും ചിക്കൻ കറി കൂട്ടി കഴിക്കാനാണ്. ചിക്കൻ ഇങ്ങനെ വരട്ടിയെടുത്തത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഏട്ടനും ഇഷ്ടം കേട്ടോ. രാത്രി ഉച്ചയ്ക്ക് പിന്നെ ആ ഗ്രേവിയും ഇങ്ങനെ ആ പച്ചച്ചോറ് വറുച്ചോറായിട്ട് തന്നെ കഴിക്കും. വെള്ളച്ചോറ് തന്നെ അങ്ങനെ വാരി കഴിക്കും. അതായത് നമ്മൾ ചോറ് ചൂടോടെയുള്ള ചോറിൽ വലിയ ഗ്രേവിയൊന്നും ഇല്ലാതെ എടുത്ത് കഴിക്കുമല്ലോ. പിന്നെ കുറച്ചായിട്ട് മുമ്മൂസ് ഉണ്ടാക്കണമെന്ന് പിള്ളേർ പറയുന്നുണ്ട്. അപ്പോൾ മുമ്മൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സ്നാക്സിന് ചിക്കൻ കുറച്ച് ഇറച്ചി പീസ് മാത്രം, എല്ലില്ലാത്ത കുറച്ച് പീസ് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷെ അവസാനം മുമ്മൂസല്ല ഉണ്ടാക്കിയത്. മുമ്മൂസ് ഉണ്ടാക്കാന്നാണ് എടുത്ത് വെച്ചത്. മൈദാമാവല്ലേ, മൈദാമാവ് അത്ര നല്ലതല്ല. പിന്നെ മൈദാമാവിൽ ഇങ്ങനെ ആവികേറ്റി എടുക്കുമ്പോൾ നന്നായിട്ട് ഉണ്ടാവുമോ ഇല്ലയോ, ഫ്ലോപ്പായി പോയാലോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് ഞാൻ മുമ്മൂസ് ഉണ്ടാക്കാതിരുന്നത് കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ചിക്കൻ അടയാണ് ഉണ്ടാക്കണത്, കാണിച്ചു തരാം. അങ്ങനെ ദേ നിറച്ച് മുല്ലപ്പൂ ഉള്ളത് കൊണ്ട് ഇങ്ങനെ വെച്ച് വെച്ച് നടക്കലാണ് പണി. ആർക്കും കൊടുക്കില്ലേ ചോദിക്കും, ആർക്കും കൊടുക്കൊന്നുമില്ല കേട്ടോ. പണ്ടും അങ്ങനെ തന്നെയാണ്, ഞാൻ ആർക്കും കൊടുക്കില്ല, ഇപ്പോഴും ഞാൻ ആർക്കും കൊടുക്കൊന്നുമില്ല. മുല്ലപ്പൂവൊന്നും ആർക്കും കൊടുക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് വെക്കും. അങ്ങനെ ദേ എല്ലാവിടെയും അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞതാണ്. രാവിലത്തെ പണികൾ, തുണി കഴുകിയിടൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ്, പാത്രം കഴുകൽ, എല്ലാ പണിയും കഴിഞ്ഞതാണ്. പിന്നെ ഈ സിറ്റ് ഔട്ടിലില്ലേ, ഈ ചോട്ടുള്ള അത്രയും എനിക്ക് സിറ്റ് ഔട്ട് വൃത്തിയാക്കിക്കൊണ്ടേ ഇരിക്കൽ എന്നെ പണി. എപ്പോഴും ഈ മഴയല്ലേ ഇപ്പോൾ, പുറത്ത് പോവുക, ചവിട്ടിക്കൊണ്ട് നടക്കുക. നമ്മൾ പുറത്തിറങ്ങി അപ്പം പിന്നാലെ ഓടി വരും, എന്നിട്ട് അങ്ങനെ ചവിട്ടി കയറും. ഇതന്നെ പണി. ഞാൻ എന്നിട്ട് ചിലപ്പോൾ ചോട്ട് ഉറങ്ങുകയാണെങ്കിൽ പതുക്കെ ഗേറ്റ് തുറന്ന് നമ്മുടെ കാലിളകി അപ്പം ചോട്ട് ഇറങ്ങി ഓടി വരും, നമ്മുടെ പിന്നാലെ വരും. എവിടേക്കാണെങ്കിലും ഇവന്മാർ പോവുകയാണെങ്കിൽ ഞാൻ പോവുകയാണെങ്കിൽ എപ്പോഴും പുറകെ വരുന്ന കാരണം സിറ്റ് ഔട്ട് എപ്പോഴും ഇങ്ങനെ ചോട്ടിൻ്റെ കാൽപ്പാടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചൊന്ന് വിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇത്തിരി മഴയ്ക്കൊരു ശമനം, ചെറിയൊരു ശമനമുണ്ട്, എങ്കിലും പിന്നെയും പെയ്യും തന്നെ, പെയ്തുകൊണ്ടേ ഇരിക്കല പണി. തുണികളൊക്കെ ആ സൈഡ് ഇട്ടിട്ടുണ്ട്. ഇതണ്ട നടന്നു ചോട്ട് ഇപ്പുറത്ത് നിൽക്കുക പറഞ്ഞാൽ അപ്പം താഴെ ഇറങ്ങി നിൽക്കും, എന്നിട്ട് പിന്നെയും കയറും, പിന്നെയും ചളിയാക്കും, ഇതേ തന്നെ പണി. അപ്പം ഇന്ന് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ സ്നാക്സ് ഒന്നുമല്ല, കുറച്ച് മൈസൂർ പാക്ക് ഉണ്ടാക്കണം. അതും കുറേ ആയിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കണം മൈസൂർ പാക്ക് ഉണ്ടാക്കണമെന്ന്. അതിനുള്ള നെയ്യും എല്ലാം, നെയ്യ് മാത്രമേ വേണ്ടൂ, കടലമാവ് ഓൾറെഡി ഉണ്ട്. ഏറ്റവും സിമ്പിളായി ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് മൈസൂർ പാക്ക്. നല്ല നൈസ് മൈസൂർ പാക്കില്ലേ, വായിലിട്ട് അലിഞ്ഞു പോണ, അത്രയും വായിലിട്ട് അലിഞ്ഞു പോണതൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റിൽ തന്നെ എൻ്റെ മൈസൂർ പാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ പോവാണ്. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് ചോറും ചിക്കൻ കറിയൊക്കെ ആയതിന് ശേഷമാണ് മൈസൂർ പാക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ ഒരു ഡേ ഇൻ my life പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ രാവിലത്തെ തിരക്ക് പിടിച്ച കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല. അതൊന്നും രാവിലെ പൊതുവേ സ്കൂളുള്ള സമയമാണെങ്കിലും സ്കൂളില്ലാത്ത സമയമാണെങ്കിലും എനിക്കെന്നും രാവിലെ തിരക്ക് തന്നെയാണ്. കുറച്ച് നേരത്തെ എണീറ്റാൽ തിരക്കൊന്നും ഉണ്ടാവില്ല. എണീക്കുമ്പോൾ വൈകുമ്പോൾ പിന്നെ പെട്ടെന്ന് സമയം പോവുമല്ലോ. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ശരിക്കും രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാ പണിയും നമുക്ക് സമാധാനത്തിൽ ചെയ്യാൻ പറ്റും. കുറച്ച് വൈകി എണീക്കുമ്പോൾ ഒന്നിനും സമയം തികയേണ്ട ശടപടേ ശടപടേന്നായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് എനിക്ക് രാവിലത്തെ വീഡിയോ ഒന്നും എങ്ങനെ എടുക്കാൻ പറ്റാത്തത്. ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ എനിക്ക് സമാധാനത്തിൽ വീഡിയോ എടുക്കാൻ പറ്റും. അങ്ങനെ ദേ കടലമാവാണ് മൈസൂർ പാക്ക് ഉണ്ടാക്കാൻ എടുക്കുകയെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് പറഞ്ഞു തന്നെന്ന് മാത്രം. കടലമാവ് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇത് ഗ്രീഷ്മ അമൃതപ്പൊടി ഇങ്ങനെ തരുമല്ലോ, മാസാമാസം അമൃതപ്പൊടി തന്നതിൻ്റെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടാണ് ഇതാ കണ്ടില്ലേ. അമൃതപ്പൊടിയും കൊണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ സ്നാക്സ് പിള്ളേർക്ക്. അപ്പോൾ ദേ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ കടലമാവ്, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടാവും. അപ്പോൾ നല്ലോണം വറുത്തെടുത്തിട്ട് അതിൽ വല്ല പുഴുവോ പൂച്ചാടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് ആട്ടി വിടാനായിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ പിന്നെ അവന്മാരൊന്നും പോവാതെ അതിൽ തന്നെ ഇരിക്കുമല്ലോ, പുഴുവും പ്രാണിയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, വെറുതെ പറഞ്ഞതാ. ഒന്ന് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് എന്നിട്ടാണ് നമുക്ക് അടുത്ത പണി. ഇതുപോലെ മൈസൂർ പാക്ക് ഇപ്പം ഏട്ടനും ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ മൈസൂർ പാക്ക് കൊണ്ടുവരും. അല്ലാതെ ഇപ്പം കടയിലൊക്കെ എല്ലാവിടെയും കിട്ടുമല്ലോ. ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് വേണമെന്ന് വിചാരിച്ചോ നമുക്കത് അപ്പം തന്നെ കയ്യിൽ കിട്ടും. ഇപ്പം ബിരിയാണി വരെ നമുക്കിപ്പം വേണം പറഞ്ഞാൽ ഇപ്പം കിട്ടും. പക്ഷെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്കതൊന്നും സുലഭമല്ല. ഇപ്പം വേണം പറഞ്ഞാൽ ഇപ്പം കിട്ടുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ നമുക്കിതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്, അന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഇന്ന് പിന്നെ എല്ലാം നമ്മുടെ കാൽച്ചുവട്ടിലുണ്ട്. ഞാൻ ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കൂടെ പഠിച്ച കുട്ടി തന്നെയാണ്. ഇപ്പം എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ടോ ഒന്നും അറിയില്ല, ഇപ്പം കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഏഴാം ക്ലാസ്സിൽ കൂടെ പഠിച്ചതാട്ടോ.
അവൾ അവളുടെ വീട്ടിലുണ്ടാക്കിയിട്ട് അവളിങ്ങനെ കൊണ്ടുവരും. ഒരെണ്ണമൊക്കെ കൊണ്ടുവരുള്ളൂ. ഒരെണ്ണം കൊണ്ടുവന്നിട്ട് അതിലൊരു തുണ്ട് എനിക്ക്, ഒരു തുണ്ട് വേറൊരു കുട്ടിക്കും അവൾക്ക്. ഞങ്ങളൊരു 3 പേരായിരുന്നു ഏഴിലിട്ടാ. ഇപ്പോഴൊന്നും അങ്ങനെ വലിയ ഓർമ്മകളൊന്നുമില്ല. അങ്ങനെ അപ്പോഴാണ് മൈസൂർ പാക്കിനോട് ഇഷ്ടം തോന്നിയത്. പിന്നെ മധുരം പൊതുവേ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ലഡു, ജിലേബി, മൈസൂർ പാക്ക് എപ്പോഴും മധുരം എനിക്കിഷ്ടമുള്ളതാണ്. എരിവ് എനിക്ക് കൂടുതൽ ഇഷ്ടമല്ല. അപ്പോൾ ദേ അപ്പം ഞാനും മൈസൂർ പാക്ക് ഉണ്ടാക്കണമെന്ന് എപ്പോഴും ഒരിക്കൽ എനിക്ക് ഫ്ലോപ്പായിട്ടും ഉണ്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കാൻ നോക്കിയിട്ട്. പക്ഷേ ഇപ്പോഴൊക്കെ നമ്മൾ പഠിച്ചു, എല്ലാം ഉണ്ടാക്കി പരീക്ഷിച്ചിട്ട് തന്നെയല്ലേ പഠിക്കണത്. അങ്ങനെ ഞാൻ പഠിച്ച് ഞാനിപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ മൈസൂർ പാക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ടും ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ കൊണ്ടുവന്ന് അതൊന്നും പെട്ടെന്നൊന്നും കഴിക്കുകയില്ല, അതൊക്കെ അവിടെ തന്നെ ഇരിക്കും. ഇത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ, സത്യമായിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞാനും വരിക്കുട്ടിയും കുഞ്ഞാറ്റിയും മൂന്നാൾ മാത്രം കഴിച്ചത്. ഇല്ലെങ്കിൽ ഒന്നും കുഞ്ഞൊന്നും കഴിക്കാത്ത ആളാണ്. ഈ മൈസൂർ പാക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും വരിക്കുട്ടി പറയുന്നത് സ്കൂളിലേക്ക് ഉണ്ടാക്കി തരുമോ അമ്മ, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ട് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് വരി പറയുന്നുണ്ട്. അങ്ങനെ പഞ്ചസാര പാവിലേക്ക് ഈ വറുത്ത് വെച്ച കടലമാവിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ലൂസാക്കി ആ ബാറ്റർ എടുക്കുക. അത് പഞ്ചസാര പാവിലേക്ക് പഞ്ചസാര പാവൊന്ന് നല്ല കൺസിസ്റ്റൻസി മാറിയിട്ട് ഈ കടലമാവ് കൊട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ സെറ്റായി. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതൊന്നും ആവശ്യമില്ലല്ലോ, മൈസൂർ പാക്കല്ലേ. ഹൽവയാണെങ്കിൽ അത് വേറെ രീതിയല്ലേ, അത് അതിൽ വേണമെങ്കിൽ ഒക്കെ ഇടാം. ഇത് നമ്മുടെ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകണം. പക്ഷെ വായിലിട്ടാൽ അലിഞ്ഞൊന്നും പോകണില്ല, നമ്മൾ സമാധാനത്തിൽ കഴിക്കും പോലെ തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടി നെയ്യ് വേണമായിരുന്നു. നെയ്യ് എൻ്റെ കയ്യിൽ കുറവുള്ളത് കൊണ്ടാണ് അത്രയ്ക്ക് അങ്ങനെ അലിഞ്ഞു പോണ സോഫ്റ്റൊന്നും കിട്ടിയില്ല. പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. ഏട്ടനും പിന്നെ മധുരത്തിൻ്റെ ആളല്ല. ഏട്ടൻ എപ്പോഴും അങ്ങനെ മധുരമൊന്നും ഇഷ്ടമല്ല, മധുരം ഇഷ്ടമല്ല, എരിവും ഇഷ്ടമല്ല. അങ്ങനെ കണ്ണി കണ്ട സ്നാക്സ് ഒന്നും കഴിക്കൂല കേട്ടോ. ഓയിൽ ഫുഡ് കഴിക്കില്ല, സ്നാക്സ് കഴിക്കില്ല, ഒന്നും ഒന്നും കഴിക്കാത്ത ഒരാളാണ് ആ ആള്. അതുകൊണ്ട് പിന്നെ മൈസൂർ പാക്ക് ടേസ്റ്റ് നോക്കി, ആ ഓ അത്രയേ ഉള്ളൂ. അല്ലാതെ അയ്യോ വാവ് അങ്ങനെ സൂപ്പർ അതൊന്നും ഇല്ല കേട്ടോ. അത് നല്ല എരിവും പുളിയൊക്കെ ഉള്ള കറി വെച്ച് കൊടുത്താൽ സൂപ്പറായിട്ടുണ്ടടാ സൂപ്പറായിട്ടുണ്ട് എന്ന് പറയും. അല്ലാതെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ആള് വലുതായിട്ടൊന്നും കഴിക്കാത്തത് കൊണ്ട് വലിയ ടേസ്റ്റൊന്നും പറയില്ല. പിന്നെ ചൂട്ടോടെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചൂടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പിടിക്കാൻ പറ്റാത്തത്, അല്ലാതെ ഹാർഡായിട്ടല്ല, കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ചൂടായതുകൊണ്ട് പാത്രം പിടിക്കാൻ പറ്റാത്തതുകൊണ്ടേ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് വരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞു. ഇത് ചൂടാറാൻ ഇവിടെ വെച്ചും കൊണ്ട് എനിക്ക് കുറച്ച് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ പോകാൻ നിൽക്കുകയാണ്. മുല്ലപ്പൂ പൂ വെച്ചപ്പോൾ ഞാൻ വൃത്തിയായിട്ടാണ് വെച്ചത്. പക്ഷേ ഇത് മോഡലല്ല കേട്ടോ. ഇതെൻ്റെ പൂവ് ഞാൻ സ്ലൈഡ് കുത്തിയെന്ന് പുറത്ത് തൂങ്ങി വെച്ചിരിക്കും, അഴിഞ്ഞു വന്നിരിക്കുകയാണ്. അങ്ങനെ അതെ, കുറച്ച് വെള്ളമില്ല എന്ന് കുറച്ച് ദിവസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വെള്ളത്തിൻ്റെ മീറ്റിംഗാണ്. അത് സംസാരിക്കാനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വായനശാലയിലേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ അവിടെ വന്നപ്പോൾ അവിടെ നല്ല മഴ. ഇതാണ് പാടം. പാടത്തിൻ്റെ ഇപ്പുറത്ത് നോക്കുമ്പോൾ, തറവാട്ടിൻ്റെ ഇപ്പുറത്ത് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് ഇത് കേട്ടോ. അങ്ങനെ നല്ല മഴ കൊണ്ട് ഞങ്ങൾ ചർച്ച നടക്കുകയാണ്. കുടിവെള്ള പ്രശ്നം തന്നെയാണ്. കുടിവെള്ളം ഇല്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്.